Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ കണ്ടിന്യൂഷൻ തന്നെയാണ്. ഓൾറെഡി ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്ക് ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വേണമെന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം അഹാന റിലേറ്റഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. Ahana Nancy Rani എന്ന് പറഞ്ഞ ഒരു മൂവി പ്രൊമോഷൻ എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നല്ലോ. അപ്പം അത് റിലേറ്റഡ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അഹാനയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അഹാനയുടെ റിപ്ലൈക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ നമ്മൾ എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി കുറേ ദിവസത്തെ സൈലൻസിന് ശേഷം അഹാന ഇപ്പം ഒരു ലോങ് എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ട് I think 2 or 3 days ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത ആ ഒരു വീഡിയോയിൽ നമ്മൾ അഹാനനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. കാരണം ഒരാൾ മരിച്ചിട്ടും ഒരാൾ മരിച്ചതിന് ശേഷം അവരുടെ വൈഫ് റിക്വസ്റ്റ് ചെയ്തിട്ടും അഹാന അതിന് റെഡിയായില്ല എന്നാണ് ആ നൈന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡി അതിൻ്റെ പ്രൊഡ്യൂസർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അഹാന ഇങ്ങനെയാണോ റിയാക്ട് ചെയ്തത് എന്ന് ഓർത്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ മരിച്ചിട്ടും ഇങ്ങനെ തീരാത്ത പകയാണോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അഹാനയുടെ എക്സ്പ്ലനേഷൻ കണ്ടപ്പോഴാണ് കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു എക്സ്പ്ലനേഷന്റെ ക്യാപ്ഷനിൽ തന്നെ അഹാന പറയുന്നുണ്ട്, ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള മനുവിൽ നിന്നും അവരുടെ വൈഫിൽ നിന്നും അൺപ്ലസന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു അഹാനയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. സോ അഹാന പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു ലേഡി ഇന്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ടും ഞാൻ അവരുടെ മാപ്പ് പറയാൻ റെഡിയായിട്ടും അഹാന പ്രൊമോഷൻസ് ഒന്നും വരുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരെല്ലാ ഇന്റർവ്യൂസിലും അഹാനനെ പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു നാൻസി റാണി എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 2020-ലാണ്. അപ്പം ഈ മനു എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടർ ഹൈലി ഇൻഎക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ടും അയാൾക്ക് തന്നെ production and direction department handle ചെയ്യണമെന്നുള്ളതുകൊണ്ടും both production and ഈ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കുറേ തരത്തിലുള്ള ഇഷ്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അഹാന ഇയാളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു അസോസിയേറ്റ് ഡയറക്ടറിനെയും പ്രൊഡക്ഷൻ കൺട്രോളിനെയും വെക്കണം, എന്നാൽ മാത്രമേ ഇത് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് സൂചിപ്പിച്ച സമയത്ത് അദ്ദേഹം അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെ അത് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു എന്നാണ് അഹാന പറയുന്നത്. അതുപോലെ തന്നെ അഹാന എല്ലാ മൂവീസും ചെയ്തതുപോലെ തന്നെയാണ് ഈ ഒരു മൂവിയും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അത്രയും ഇഷ്ടത്തോടും സ്നേഹത്തോടും തന്നെയാണ് ഈ ഒരു മൂവി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടോപ്പ് 2 സ്റ്റാർസ് വന്നിട്ട് ഈ ഒരു മൂവിയുടെ ഫസ്റ്റ് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അഹാന റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് അഹാന ഇവിടെ ക്ലെയിം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾക്ക് ഈ മനു എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു ഫിലിം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തായിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺസ് പറയുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടും കാരവാനിലൊക്കെ വെച്ചിട്ട് ഇവർ ഈ ഒരു മനു എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സൊക്കെ ചേർന്ന് വെള്ളമടിച്ചിരിക്കുമായിരുന്നു. ആൻഡ് ഷൂട്ടിനൊരു പെർട്ടിക്കുലർ സ്കെഡ്യൂളൊന്നും ഉണ്ടായിരുന്നില്ല. തോന്നിയ സമയത്ത് തോന്നുന്ന പോലെ ഇവരുടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഈ ഇവർ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പെർട്ടിക്കുലർ സ്കെഡ്യൂളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കണം ഇവരുടെ പാർട്ടി കഴിയുന്നവരെ എന്നൊക്കെയാണ് അഹാന പറഞ്ഞത്. കൂടാതെ ഈ കോസ്റ്റ്യൂം മിസ്സാവുക, അതുപോലെ തന്നെ അസോസിയേറ്റ് ഡയറക്ടേഴ്സിനൊന്നും എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ള ഒരു ഐഡിയ ഇല്ലാതിരിക്കുക, ഇങ്ങനെ പല കാര്യങ്ങൾ ആ ഒരു സെറ്റിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല അഹാന ഈ ഒരു ഫിലിം പ്രൊമോട്ട് ചെയ്യാതിരുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത്. അങ്ങനെ ഡിസംബർ 2021 അഹാനയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നെക്സ്റ്റ് സ്കെഡ്യൂൾ എപ്പോഴാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട് പറഞ്ഞിട്ടായിരുന്നു അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ഒരിക്കലും അഹാനേനെ അവർ കോൺടാക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു മന്തൊക്കെ കഴിഞ്ഞതിന് ശേഷം അഹാന ഇൻസ്റ്റഗ്രാമിൽ ഡബിങ് ആർട്ടിസ്റ്റിനെ തേടുന്നു എന്നുള്ളൊരു പോസ്റ്റ് ഇവരുടെ ഭാഗത്തു നിന്ന് കാണാനിടയായിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അഹാനയ്ക്ക് തോന്നി ഇത് അഹാനയുടെ ക്യാരക്ടറിന് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള ഒരു തോട്ട് അഹാനയ്ക്ക് പോയത് കൊണ്ട് തന്നെ അഹാന ഇവർ രണ്ടുപേരെയും, അതായത് മനുവിനെയും അവരുടെ വൈഫിനെയും കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും തിരിച്ചൊരു റെസ്പോൺസും അഹാനയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അഹാനയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അഹാനയുടെ ആ ഒരു ക്യാരക്ടറിന് വേണ്ടി തന്നെയായിരുന്നു അവർ ഡബിങ് ആർട്ടിസ്റ്റിനെ തേടിയിട്ടുണ്ടായിരുന്നതെന്നും അവരവരെ വെച്ചിട്ട് ഡബൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫെയിലിയർ ആവുകയായിരുന്നു. അങ്ങനെ അത് ഫെയിലിയർ ആയതിനു ശേഷം ഇവർ വീണ്ടും അഹാനെ തന്നെ അപ്രോച്ച് ചെയ്യുകയാണ് ഡബിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അഹാന ഇവരുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ നിങ്ങൾ ഡബിങ് ആർട്ടിസ്റ്റിനെ വെച്ച് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നത്? കാരണം അഹാനയുടെ എല്ലാ മൂവീസിലും അഹാന തന്നെയായിരുന്നു ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിൽ അഹാന ചോദിച്ച സമയത്ത് അഹാന പറഞ്ഞു, ഓക്കെ നമുക്ക് പേഴ്സണലി മീറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ മനുവിനോട് അഹാനെ പേഴ്സണലി മീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മനു അതിനും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സിനിമയാണ്, എനിക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യുമെന്നുള്ള രീതിയിലുള്ളൊരു റിപ്ലൈ ആണ് അഹാനയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അഹാനയ്ക്ക് പിന്നീട് മനസ്സിലായി അഹാനയ്ക്ക് വേണ്ടി ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നത് വളരെ മോശമായിട്ടാണെന്നും അതുപോലെ തന്നെ അഹാന ഈ ഒരു മൂവിയുടെ ക്ലൈമാക്സ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അന്ന് അഹാന നെക്സ്റ്റ് സ്കെഡ്യൂൾ എപ്പോഴാണെന്നുള്ളത് ഇൻഫോം ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് അഹാന ആരോ പറഞ്ഞിട്ടറിഞ്ഞു അഹാനയുടെ പോലെ തോന്നിക്കുന്ന ഏതോ ഒരാളെ വെച്ചിട്ടാണ് അവർ ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. സോ അഹാന നന്നായി ആക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവം ഡബ് ചെയ്ത് കൊളാക്കി വെച്ചു. അതുപോലെ തന്നെ അഹാനയുടെ പോർഷൻസ് അഹാനനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരാളെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അഹാന ആ ഒരു ഫിലിമിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അഹാന ചോദിക്കുന്നത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അഹാന പറഞ്ഞത് സത്യമാണെങ്കിൽ അഹാന ഈ ഒരു ഫിലിം പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരിക്കലും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ഏതൊരു ആക്ട്രസ് ആണെങ്കിലും ഇപ്പം വേറൊരാളെ വെച്ച് ഡബ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇൻഫോം ചെയ്യാം, ഇന്നയാളെ വെച്ചിട്ടാണ് നമ്മൾ ഡബ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ ഒന്ന് ചോദിക്കുന്നത് തെറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് മാത്രമല്ല, അത്രയും നന്നായി ആക്ട് ചെയ്ത് വെച്ചിട്ട് അത് കൊളാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പം ഏതൊരു ആർട്ടിസ്റ്റിനായാലും വിഷമം തോന്നാതിരിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ ക്ലൈമാക്സ് ഒക്കെ വേറൊരാളെ ഒക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര ഒരു മൂവിനെ എങ്ങനെയാണോ ധൈര്യത്തോടെ വന്നിട്ട് ഒരാൾക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റുക. സോ അതുകൊണ്ട് തന്നെ അഹാനെ ഒരിക്കലും ഇവിടെ എനിക്ക് കുറ്റം പറയാനായിട്ട് പറ്റില്ല. പല സ്ഥലങ്ങളായിട്ട് അഹാന പറയുന്നുണ്ട് അഹാനയുടെ കയ്യിൽ എല്ലാ രീതിയിലുള്ള പ്രൂഫും ഉണ്ടെന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ അഹാനെ തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, അഹാന ഈ ഒരു മൂവി പ്രൊമോട്ട് ചെയ്യാതിരിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് അഹാന ഭയങ്കര ഡീസൻ്റ് ആണെന്നാണ് ഈ നൈന എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്, ആ ഒരു ലേഡീനെ കുറിച്ച് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലേഡി അഹാനയുടെ അമ്മയായിട്ടുള്ള സിന്ധു കൃഷ്ണനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മൂവി പ്രൊമോട്ട് ചെയ്യാനായിട്ട് മോളുടെ അടുത്ത് പറയണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ ലേഡി സിന്ധു കൃഷ്ണനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സിന്ധു കൃഷ്ണ അവരുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വേറൊരു ഡബിങ് ആർട്ടിസ്റ്റിനെ വെച്ച് ഡബൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് അഹാനെ ഇൻഫോം ചെയ്യാതിരുന്നത് എന്നുള്ള രീതിയിലായിട്ട് കാഷ്വലായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ലേഡി വന്നിട്ട് സിന്ധു കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അഹാന ഭയങ്കര അൺപ്രൊഫഷണൽ ആയിട്ടാണ് സെറ്റിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ സിന്ധു കൃഷ്ണ പറഞ്ഞു, നിങ്ങളുടെ ഹസ്ബൻഡാണ് അൺപ്രൊഫഷണൽ ആയിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, അവരാണ് സെറ്റിൽ മദ്യപിച്ച് വന്നിട്ട് ഭയങ്കര അൺപ്രൊഫഷണൽ ആയിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മോള് വന്നിട്ട് അങ്ങനെ അൺപ്രൊഫഷണൽ ആയിട്ടൊന്നും ചെയ്യുന്ന ആളല്ല, അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആളുകളോടത്തും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അഹാന ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ള രീതിയിൽ തന്നെ സിന്ധു കൃഷ്ണ അവരടുത്ത് സംസാരിച്ചു. ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെടാത്ത നൈന എന്ന് പറഞ്ഞുള്ള ആ ഒരു ലേഡി സിന്ധു കൃഷ്ണ അടുത്ത് പറഞ്ഞു, എൻ്റെ ഭർത്താവ് മദ്യം മാത്രമാണ് കഴിക്കുന്നത്, പക്ഷെ നിങ്ങളുടെ മോള് ഡ്രഗ്സ് ഒക്കെ അടിച്ചിട്ടാണ് സെറ്റിൽ വരുന്നത് എന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പം ഇത് കേട്ടിട്ട് സിന്ധു കൃഷ്ണക്ക് ഭയങ്കര ദേഷ്യം വരികയും മൈൻഡ് your own business എന്ന് പറഞ്ഞിട്ട് സിന്ധു കൃഷ്ണ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം അഹാന പിന്നെ അവരോട് ഈ ഒരു കാര്യം പോയി ചോദിച്ചൊന്നുമില്ല. അഹാനയ്ക്ക് അറിയാം അഹാന ആരാണ് എന്താണെന്നുള്ളത് അഹാനയ്ക്ക് അറിയാവുന്നത് കൊണ്ടും അതുപോലെ തന്നെ അവരെ ഇതിലപ്പുറം പറയാമെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കണം അഹാന പിന്നെ അവരുടെ അടുത്ത് പോയി കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടുമില്ല. പിന്നെ അവരുമായിട്ട് യാതൊരു കോൺടാക്റ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. Then after ഒരു 8 to 9 months അഹാനയ്ക്ക് ഈ ഒരു ഫിലിമിനെ കുറിച്ച് യാതൊരു അറിവുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ഡിസംബർ 2022 അഹാന ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടുന്ന് ഒരു ആക്ട്രസിനുമായിട്ട് പരിചയപ്പെടാനിടയായി. സോ ആ ഒരു സമയത്ത് ഈ ആക്ട്രസ് കുറച്ച് കാര്യങ്ങൾ അഹാനയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ മനു ആൻഡ് മനുവിന്റെ വൈഫായിട്ടുള്ള നൈനയും കൂടി ചേർന്ന് ഈ ആക്ട്രസിനെ പുതിയൊരു പ്രോജക്റ്റിന് വേണ്ടി അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അഹാനയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഹാന നല്ലൊരു ആക്ട്രസ് ആണ്, ബട്ട് ബിഹേവിയർ ഒട്ടും കൊള്ളില്ല, ഒട്ടും പ്രൊഫഷണൽ അല്ല, അതുപോലെ തന്നെ സെറ്റിൽ വൈകിട്ട് വരിക, ഡ്രഗ്സിന് അടിമയാണ്, അതുപോലെ തന്നെ ഷൂട്ടിനിടയിൽ ട്രിപ്പ് പോവുക, ഇങ്ങനെ പല കാര്യങ്ങളും ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ആ ഒരു ആക്ട്രസ് അഹാനയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അഹാന പിന്നെ ഇവരുടെ അടുത്ത് പോയി ചോദിക്കാനും നിന്നില്ല. ചോദിച്ചിട്ട് കാര്യമില്ല, ഇവരുടെ ബിഹേവിയർ എന്താണെന്നുള്ളത് അഹാനയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത് കേട്ടിട്ട് അഹാന അവരുടെ അടുത്ത് പോയി കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് വീണ്ടും ഈ ഒരു മനു ആൻഡ് അവരുടെ വൈഫ് മാർക്കറ്റിംഗ് കൺസൾട്ടന്റും അഹാനയുടെ ഫ്രണ്ടുമായിട്ടുള്ള സംഗീത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡീൻ്റെ അടുത്ത് പോയിട്ട് ഈ സെയിം നുണപ്രചരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ അഹാനെ കുറിച്ച് ഇങ്ങനെ നുണപ്രചരണം നടത്തുന്ന സമയത്ത് അഹാന ഒബ്വിയസ്ലി അപ്സെറ്റ് ആവുകയും ആ പേരൻസുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം ആ പേരൻസ് ആണ് പറയുന്നത് അവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. അങ്ങനെ അഹാന അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് മനു അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളിങ്ങനെ നുണപ്രചരണം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. സോ ആ ഒരു കാര്യത്തിൻ്റെയൊക്കെ കോൾ റെക്കോർഡ്സും ചാറ്റും എല്ലാ കാര്യങ്ങളും പ്രൂഫും അഹാനയുടെ അടുത്ത് ഉണ്ടെന്നാണ് അഹാന പറയുന്നത്. സോ ഇത്തരത്തിലൊരു നുണപ്രചരണം നടത്തിയത് കൊണ്ട് തന്നെ മനുവിനും മനുവിൻ്റെ വൈഫിനും എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്ന് അഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് പറഞ്ഞ കുറച്ചൊരു 20 days ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് അഹാന ഈ ഒരു ഫിലിം പ്രൊമോട്ട് ചെയ്യാതിരുന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോഴേക്കും എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് അഹാനയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ. സോ ഇനി ഇതിനെന്തെങ്കിലും കൗണ്ടർ പോയിന്റ്സ് പറയാനുണ്ടെങ്കിൽ ആ ലേഡി വന്ന് പറയട്ടെ, അപ്പം നമുക്ക് ഡിസൈഡ് ചെയ്യാം ആരുടെ ഭാഗത്താണ് റൈറ്റ് ആൻഡ് റോങ് എന്നുള്ളത്. അതുപോലെ തന്നെ അഹാന പറഞ്ഞിട്ടുള്ള ഈ എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നുള്ള രീതിയിൽ അതിൽ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളുടെ പേരും അവരതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അവരും എഗ്രി ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം അഹാന പറഞ്ഞത് സത്യമാണെന്നുള്ളത്. സോ നിങ്ങൾ അതിലെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അഹാനയുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിലുള്ള പോസ്റ്റ് പോയി വായിച്ച് നോക്കാവുന്നതാണ്. എന്തായാലും അഹാനയുടെ ഭാഗത്ത് ഈ ഒരു പ്രൊമോട്ട് ചെയ്യാത്തതിൽ വലിയ തെറ്റില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.